ഹലോ, എല്ലാവർക്കും liveലേക്ക് സ്വാഗതം. ഇവിടെ നല്ല മഴയാണ്. അപ്പൊ ഒരു ഹായ് പറഞ്ഞേ.
ഞാൻ ഹായ് പറഞ്ഞ.
എളേമ എന്നിട്ടാ.
ഇതാ വിളിച്ചോ, വിളിച്ചോ.
അവരെത്ര? ഒന്ന് നാലാളാ? അഞ്ചാളാ? അഞ്ചാള്.
നാലാള്.
ഹായ്.
അത് മഴ ഇനി വരുമോ തങ്കമ്മേ?
ഇതിലാ.
അവര് വിചാരിക്കും തട്ടിപ്പും പറഞ്ഞിട്ട് അന്നേരത്തേക്ക് വന്നിട്ട് ഇവിടെ പോയി.
അവരെ വണ്ടി കൊടുത്തു.
അവരെ ആറായില്ലേ?
വേറെ.
അപ്പനാരായണ.
അപ്പനാരുണ്ട്.
ആടാ പാലത്തിന്റെ അടുത്താ.
അയാളെ പേര് അപ്പനാരായണ.
Binesh K, hi hi Binesh.
Binesh, Binesh.
നമ്മളെ നാട്ടിൽ മാട്ടൂല ബിനേഷ്. ഇവിടെ നല്ല മഴയാണ്, ഒന്നും കാണുന്നില്ല. ഇവിടെ റേഞ്ച് ഇല്ലടാ. ഞാൻ റേഞ്ച് ഇല്ല. സൂപ്പർ ചാറ്റ് ചെയ്യുന്ന ചെയ്തു. എന്നിട്ട് ഞാൻ ലൈവ് കട്ട് കേട്ടാ. തിരിയുന്നില്ലണേ. ഓ, ഇവിടെ നല്ല കാറ്റും മഴയാണ്. ഇവിടെ റേഞ്ച് കുറവാണ്, തിരിയാത്ത.
ആവോ? ആവോ?
അങ്ങനെയല്ല.
ചക്ക പക്ക വീണു, എന്റെ വണ്ടിക്ക് വീണു.
നീ ആ വണ്ടി ആ പ്ലാവിനടുത്ത് വെച്ചിട്ട് ചക്ക പോവോ?
അപ്പുവിന്റെ വണ്ടിയിൽ ചക്ക വീണിട്ടുണ്ട് കേട്ടോ. എല്ലാം ബ്ലറർ, സൗണ്ടും കട്ടാവുന്നു.
ഓക്കെ അപ്പ.
എന്നാ ഓക്കേടാ, ഞാൻ ലൈവ് കട്ടാക്കാന്നാല്. ഇപ്പൊ ഭയങ്കര മഴയാണ്, അപ്പൊ റേഞ്ച് കുറവാണ് കേട്ടോ.
ഇങ്ങനെ പോവാ.
അപ്പൊ ഓക്കെ, ബൈ.